തണൽ മരം ഫൗണ്ടേഷൻ റംസാൻ കിറ്റ് വിതരണവും ഭിന്നശേഷിക്കാർക്കും അനാഥർക്കും സൗജന്യ തുന്നൽ പരിശീലന കേന്ദ്രം ഒരുക്കി. താനൂർ തണൽ മരം ഫൗണ്ടേഷൻ ഓലപ്പീടിക എളാപ്പപ്പള്ളി ഓഫീസിൽ വെച്ച് നിർധന കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റ് വിതരണവും ഭിന്നശേഷിക്കാർക്കും അനാഥർക്കും സൗജന്യ തുന്നൽ പരിശീലന കേന്ദ്രം ഒരുക്കി. പരിപാടിയിൽ എ പി സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. ട്രസ്റ്റ് ചെയർമാൻ മുസ്തഫ കളത്തിങ്കൽ 50-ഓളം കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. ഈ വരുന്ന ചെറിയ പെരുന്നാൾ 100 കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്യുമെന്ന് മുസ്തഫ കളത്തിങ്കൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വൈസ് ചെയർമാൻ അബൂബക്കർ തിരൂർ, ഷംസുദ്ദീൻ ചെറുമംഗലം എന്നിവർ ആശംസകൾ അറിയിച്ചു. സുജിത പി വി നന്ദിയും രേഖപ്പെടുത്തി. News desk, Multimedia news.